ഈ നിപ്പയെ പിടിച്ച് നമ്മൾ റൗണ്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ സംഭവം നമുക്കവിടെ ലൈൻ കിട്ടും.
Hello, good morning. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? അപ്പം ഇന്നലെയൊന്നും എനിക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ സാധിച്ചിട്ടില്ല. മിനിങ്ങാന്ന് എനിക്ക് തോന്നുന്നു വ്യാഴാഴ്ച രാവിലെ ഞാൻ നമ്മളുടെ ഓസാനാം സ്കൂളിലെ ടീച്ചർമാർക്ക് കിട്ടിയ ഓറിയൻറ്റേഷൻ പ്രോഗ്രാമിന്റെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലേ. അതിനുശേഷം ഞങ്ങൾക്ക് നെക്സ്റ്റ് ഡേയും സ്റ്റാഫ് മീറ്റിങ്ങും അതുപോലെ തന്നെ മറ്റ് ചില ട്രെയിനിങ് പ്രോഗ്രാംസും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ സ്കൂൾ തുറക്കുന്നതിന്റേതായിട്ടുള്ള കുറച്ച് തിരക്കുകൾ വീട്ടിലും ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ ഞാൻ പറ്റുന്ന പോലെ ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യാവേ. ഇതിപ്പം എന്താ സംഭവം എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓസാനാം സ്കൂളിലൊരു ഏതാണ്ട് ഒരു 3-4 വർഷമായിട്ട് ഇൻട്രാക്റ്റീവ് പാനൽ യൂസ് ചെയ്തിട്ടാണ് കേട്ടോ നമ്മൾ കുട്ടികൾക്ക് ക്ലാസ് എടുക്കുന്നത്. കാലം മാറുമ്പോൾ കോലം മാറണമെന്ന് പറയുന്നത് പോലെ തന്നെ പുതിയ യുഗത്തിൽ മാറ്റങ്ങൾ വരും തോറും നമ്മൾ അധ്യാപകരും അതിനെക്കുറിച്ച് അറിഞ്ഞിരിക്കണം, അത് യൂസ് ചെയ്യാൻ പഠിച്ചിരിക്കണം. അപ്പം നമ്മളുടെ ഈ ഒരു ഇൻട്രാക്റ്റീവ് പാനലിൽ കുറച്ചും കൂടെ ടൂൾസൊക്കെ വന്നു കേട്ടോ. സിസ്റ്റം കംപ്ലീറ്റ്ലി ഒന്ന് മാറിയിട്ടുണ്ട്. അപ്പം അതിനെക്കുറിച്ച് ഈ ഒരു ഇൻട്രാക്റ്റീവ് പാനൽ ഞങ്ങൾക്ക് സെറ്റ് ചെയ്യുന്ന ടീം തന്നെ ഞങ്ങൾക്ക് വന്ന് ക്ലാസ് എടുക്കുന്ന ദൃശ്യങ്ങളാണ് നിങ്ങൾ കാണുന്നത്. പണ്ടൊക്കെ നമുക്ക് അധ്യാപകർക്ക് ക്ലാസ് എടുക്കാൻ ഒരു ബ്ലാക്ക് ബോർഡും ചോക്കും തന്നെ ധാരാളമായിരുന്നല്ലേ. ഇപ്പം അങ്ങനെ നമുക്ക് ക്ലാസ് എടുക്കാൻ പറ്റത്തില്ല. കുഞ്ഞുങ്ങൾ ഒരുപാട് അപ്ഡേറ്റഡ് ആണ് കേട്ടോ. നമ്മൾ AI യുഗത്തിലാണ് ജീവിക്കുന്നത്. അപ്പം നമ്മൾ തീർച്ചയായിട്ടും അധ്യാപകരും മാത്രമല്ല കേട്ടോ, മാതാപിതാക്കളും ഇതിനെക്കുറിച്ചൊക്കെ കൂടുതലായിട്ട് അറിഞ്ഞിരിക്കണമെന്നാണ് എന്റെ ഒരു അഭിപ്രായം. പണ്ടൊക്കെ നമ്മൾ നമ്മളുടെ മൾട്ടിപ്ലിക്കേഷൻ ടേബിളും അതുപോലെ തന്നെ അഡീഷൻ ടേബിളും ഒക്കെ കാണാപ്പാഠം പഠിച്ചാൽ മാത്രമേ നമുക്ക് കണക്ക് ചെയ്യാൻ പറ്റുള്ളായിരുന്നു അല്ലേ. അതിനുശേഷം കാൽക്കുലേറ്റർ വന്നു. ഇപ്പം കാൽക്കുലേറ്ററും അല്ല കേട്ടോ, നമുക്കെല്ലാവർക്കും അറിയാം നമ്മളുടെ കയ്യിലൊരു ഫോൺ ഉണ്ടെങ്കിൽ നമുക്ക് ഈ പറയുന്ന പോലെ കണക്ക് കൂട്ടാനും ഒക്കെ നമുക്ക് വളരെ ഈസിയാണ്. ഇപ്പോൾ കുറച്ചും കൂടെ അപ്ഡേഷൻസ് അതിലും വന്നുകൊണ്ടിരിക്കുകയാണ്. പണ്ടൊക്കെ നമ്മൾ ടീച്ചർമാരൊരു ക്ലാസ് റൂമിൽ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, പാഠപുസ്തകത്തിൽ എന്താണോ എഴുതി വെച്ചിരിക്കുന്നത് അത് ജസ്റ്റ് വായിച്ചിട്ട് കുഞ്ഞുങ്ങൾക്ക് അതിന്റെ മീനിങ് പറഞ്ഞു കൊടുത്ത് കുറച്ച് എക്സാമ്പിൾസൊക്കെ പറഞ്ഞാൽ കാര്യം തീരുമായിരുന്നു. ഇപ്പോൾ അങ്ങനെയല്ല, നമ്മൾ പ്രൂവ് ചെയ്ത് കാണിച്ചു കൊടുക്കണം കുഞ്ഞുങ്ങൾക്ക്. നമ്മളെപ്പോലെ ടീച്ചർ പഠിപ്പിക്കുന്നത് കേട്ടിട്ട് വീട്ടിൽ വന്നത് കാണാപ്പാഠം പഠിക്കുന്ന കുഞ്ഞുങ്ങളല്ല നമ്മളുടെ മുന്നിലിരിക്കുന്നത്. കുറച്ചും കൂടെ അപ്ഡേറ്റഡ് ആയിട്ടുള്ള ഇതിനെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കുന്ന കുഞ്ഞുങ്ങളാണ് മുന്നിലിരിക്കുന്നത്. അപ്പം ഇന്നത്തെ കാലത്തെ ടീച്ചിങ് മെത്തേഡ്സ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊക്കെയാണെന്ന് നമ്മളുടെ പ്രേക്ഷകരെയും കൂടെ ഒന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. Thank you.